sanatanadharma വക്താക്കളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്നത് തങ്ങൾ വിശ്വസിക്കുന്നതിന് എതിരായിട്ട് ആരെല്ലാം തെളിവ് നിരത്തിയാലും അതിനെ എല്ലാം വളരെ വിദഗ്ധമായി തമസ്കരിച്ചുകൊണ്ട് കൂടുതൽ ശക്തിയോടെ വിശ്വാസ അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്താൻ അവർ തയ്യാറായിരിക്കും എന്നുള്ളതാണ്. ചാർവാകൻ ഇത് പറയാൻ കാരണം വാൽമീകി രാമായണത്തിന്റെ ഏഴാം കാണ്ഡമായ ഉത്തരകാണ്ഡം വാൽമീകി രചിച്ചത് തന്നെയാണ് എന്ന് തന്റെ ഗ്രന്ഥമായ രാമായണത്തിൽ വാൽമീകി തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത് തെളിവ് സഹിതം ചാർവാകൻ ഇതിനു മുമ്പ് അവതരിപ്പിച്ചു കഴിഞ്ഞതാണ്. ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ് ചാർവാകൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നത്. അതിൽ ഉത്തരകാണ്ഡത്തിന്റെ രചന വാൽമീകി തന്നെയാണ് ചെയ്തത് എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ മുഴുവൻ ചാർവാകൻ നിരത്തുകയുണ്ടായി. മാത്രമല്ല, ഇത് വാൽമീകി രചിച്ചതല്ല എന്ന് സംഘികൾ പറയുന്നതിന്റെ കാരണങ്ങൾ കൂടി അതിനകത്ത് ഖണ്ഡിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ ഇതൊന്നും കേൾക്കാതെയും കാണാതെയും വീണ്ടും ഉത്തരകാണ്ഡത്തിന്റെ രചന വാൽമീകി അറിഞ്ഞിട്ടേയില്ല, ഉത്തരകാണ്ഡത്തിന്റെ രചന വാൽമീകി ചെയ്തതേ അല്ല എന്നെല്ലാം ആണയിട്ട് പറയുന്ന ചിലരെ വീണ്ടും വീണ്ടും ചാർവാകൻ കാണാനിടയായി. അതിനാൽ തന്റെ ഗ്രന്ഥത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ള ആ രണ്ട് ശ്ലോകങ്ങൾ മാത്രം ഇന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ കൂടി ചെയ്യാം എന്ന് ചാർവാകൻ കരുതുന്നു. ഇതൊരു ആവർത്തനമാകും എന്നാരും ധരിക്കേണ്ടതില്ല. കാരണം ഇതിന്റെ പോയിന്റുകൾ മാത്രമായിട്ടുള്ള വീഡിയോകൾ കിടക്കുന്നതും അത് റെഫർ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുമല്ലോ. സരയൂ നദിയിൽ കുളിക്കാൻ പോകുമ്പോൾ വാൽമീകിയുടെ നാവിൻ തുമ്പിൽ നിന്നും അടർന്നു വീണ മാനുഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധീ കാമമോഹിതം എന്ന അറിയാതെ വന്ന ശാപവചസ്സുകൾ കേട്ട് അമ്പരന്ന് നിന്ന അദ്ദേഹത്തിന്റെ മുൻപിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ഭയപ്പെടേണ്ടതില്ല, ഇത് ശ്ലോകമെന്നറിയപ്പെടും, നീ രാമന്റെ പൂർണമായ കഥ രചിക്കൂ എന്ന് അനുഗ്രഹം കൊടുത്ത് ഭൂതവും വർത്തമാനവും ഭാവിയുമെല്ലാം രാമന്റെ ജീവിതത്തിലെ സകല കാലങ്ങളിലെയും കാര്യങ്ങൾ കൃത്യമായി അറിയാനുള്ള അനുഗ്രഹം കൂടി കൊടുത്തിട്ട് വാൽമീകിയുടെ മുമ്പിൽ നിന്ന് ബ്രഹ്മാവ് അപ്രത്യക്ഷനാകുന്നൊരു ഭാഗമുണ്ട്. സീതാ സ്വയംവരം കഴിഞ്ഞ് കാനനവാസത്തിന് ശ്രീരാമനും സീതയും കൂടി പോയി കഴിയുമ്പോൾ രാവണനാൽ അപഹരിക്കപ്പെട്ട സീതയെ രാമൻ വീണ്ടെടുത്ത് അയോധ്യയിലേക്ക് കൊണ്ടുവന്നിട്ട് രാജാവായി രാജ്യത്തെ ആനന്ദത്തോടുകൂടി ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് വാൽമീകി തന്റെ ഗ്രന്ഥമായ രാമായണം രചിക്കുന്നത് എന്നാണ് ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതുകൊണ്ടാണ് രാമൻ ഭരിക്കുന്ന കാലഘട്ടത്തെ വർത്തമാന കാലഘട്ടമായി വാൽമീകി ചിത്രീകരിക്കുന്നതും യുദ്ധകാണ്ഡം വരെ അദ്ദേഹം എഴുതുന്നതും. അതുവരെ ശ്രീരാമന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും കഥകളും സംഭവങ്ങളും ഓർത്തെടുത്തിട്ടാണ് അദ്ദേഹം അതെഴുതുന്നത്. എന്നാൽ അതിനുശേഷമുള്ള ഏഴാമത്തെ കാണ്ഡമായ ഉത്തരകാണ്ഡം രചിക്കുന്നതാകട്ടെ രാമന്റെ ഭാവി കാലം പറയാനാണ്. രാമനും കുടുംബത്തിനും ഭാവിയിൽ വരാൻ പോകുന്ന സംഭവങ്ങൾ എന്തെല്ലാമാണെന്ന് മനക്കണ്ണുകൊണ്ട് കണ്ടെത്തി അത് കോർത്തിണക്കിക്കൊണ്ടാണ് വാൽമീകി ഉത്തരകാണ്ഡം രചിക്കുന്നത്. യുദ്ധകാണ്ഡം വരെയുള്ളത് വർത്തമാന കാലഘട്ടവും അതിനുശേഷമുള്ള ഉത്തരകാണ്ഡം എന്നത് രാമന്റെ ഭാവി കാലവുമാണ്. ഇത്തരത്തിൽ വരാൻ പോകുന്ന രാമന്റെ കഥകളും താൻ രചിക്കുമെന്ന് ബാലകാണ്ഡത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം നിങ്ങളെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താനാണ് ചാർവാകൻ ഇവിടെ ശ്രമിക്കുന്നത്. സീതയെ കാട്ടിലെറിയുന്ന കാര്യമേ ഇല്ല എന്ന് വാദിക്കുന്നവരോട് പറയാനുള്ളത്, ബാലകാണ്ഡത്തിൽ താൻ എഴുതാൻ പോകുന്ന രാമായണത്തിന്റെ അനുക്രമണിക വെച്ചുകൊണ്ട് വാൽമീകി ഒരു ഭാഗം രചിച്ചു വെച്ചിട്ടുണ്ട്. ബാലകാണ്ഡത്തിൽ തന്നെയാണ് അത്. അതായത് താൻ എന്തെല്ലാമാണ് എഴുതാൻ പോകുന്നത് ആ വിവരങ്ങളെ ചെറിയ ചെറിയ തലക്കെട്ടുകളോടുകൂടി നിർമ്മിച്ചിട്ട് ആ തലക്കെട്ടുകൾ കൊണ്ട് കാവ്യങ്ങളാക്കി എഴുതുന്ന ഭാഗമാണ് അനുക്രമണിക. അത് വായിക്കുമ്പോൾ വാൽമീകി എന്തെല്ലാമാണ് വിശദമായിട്ട് എഴുതാൻ പോകുന്നത് എന്നൊരു ധാരണ നമുക്ക് ലഭിക്കും. ആ അനുക്രമണികയിൽ വാൽമീകി സീതയുടെ പരിത്യാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. അതായത് സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് കൂടി താൻ എഴുതുമെന്ന് അദ്ദേഹം ആ അനുക്രമണികയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാട്ടാനുള്ള ആദ്യത്തെ ഭാഗം. സീതയെ കാട്ടിലെറിയുന്ന കാര്യം ഉത്തരകാണ്ഡത്തിലല്ലാതെ യുദ്ധകാണ്ഡത്തിൽ എഴുതാൻ കഴിയില്ലല്ലോ. യുദ്ധകാണ്ഡം കഴിഞ്ഞുള്ള ഭാഗത്ത് മാത്രമേ സീതയെ കാട്ടിലെറിയുന്ന കാര്യം പറയാൻ കഴിയൂ. അപ്പോൾ രാമൻ സീതയെ കാട്ടിലെറിയുന്ന കാര്യം താൻ എഴുതുമെന്ന് വാൽമീകി പറയുകയും ഉത്തരകാണ്ഡം വാൽമീകി എഴുതാതിരിക്കുകയും ചെയ്താൽ എത്രത്തോളം വിരോധാഭാസമായിരിക്കും അക്കാര്യമെന്ന് ഓർത്തു നോക്കുക. എന്തായാലും വാൽമീകി പറയുന്ന ആ ഭാഗം, അനുക്രമണികയുടെ ഭാഗം നമുക്ക് നോക്കാം. ബാലകാണ്ഡം മൂന്നാം സർഗത്തിലെ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള ശ്ലോകങ്ങൾ മാത്രമേ അനുക്രമണികയിൽ ചാർവാകൻ പറയുന്നുള്ളൂ. കുംഭകർണസ്യ നിധനം മേഘനാദസ്യ നിബർഹണം രാവണസ്യ വിനാശം ച സീതാവാപ്തി മരേ പുരേ വിഭീഷണാഭിഷേകം ച പുഷ്പകാരോഹണം തഥാ അയോധ്യായാശ്ച ഗമനം ഭരതേന സമാഗമം രാമാഭിഷേക അഭ്യുദയം സർവസൈന്യ വിസർജനം സ്വരാഷ്ട്രരഞ്ജനം ചൈവ വൈദേഹ്യാശ്ച വിസർജനം. ഇത് അദ്ദേഹം എഴുതാൻ പോകുന്ന കാര്യങ്ങളുടെ തലക്കെട്ടുകൾ വെച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ഭാഗം മാത്രമാണ്. എന്തെല്ലാം താൻ എഴുതും എന്ന് പറയുന്ന ഭാഗമാണിത്. എന്തൊക്കെ അദ്ദേഹം എഴുതുമെന്നാണ് ഇവിടെ പറയുന്നത്? കുംഭകർണസ്യ നിധനം, കുംഭകർണന്റെ വധം, മേഘനാഥസ്യ നിബർഹണം, മേഘനാഥന്റെ വധം, രാവണസ്യ വിനാശം ച, രാവണന്റെ നാശം, അരേഹേ പുരേ സീതാം അവാപ്തിം, ശത്രുവിന്റെ പുരിയിൽ നിന്ന്, ലങ്കയിൽ നിന്ന് സീതയെ വീണ്ടെടുക്കൽ, വിഭീഷണാഭിഷേകം, അതിനുശേഷം വിഭീഷണനെ ലങ്കയുടെ രാജാവായി അഭിഷേകം ചെയ്യൽ, തഥാ പുഷ്പകാരോഹണം, അതിനുശേഷം പുഷ്പക വിമാനത്തിൽ കയറിയുള്ള അയോധ്യായാശ്ചഗമനം, അയോധ്യയിലേക്കുള്ള മടക്കം, പിന്നീട് ഭരതേന സമാഗമം, ഭരതനുമായുള്ള സമാഗമവും, രാമാഭിഷേക അഭ്യുദയം, രാമനെ രാജാവായി വാഴിക്കുന്ന പ്രത്യേക അഭിഷേക ചടങ്ങ്, സർവസൈന്യ വിസർജനം, അതിനുശേഷം സുഗ്രീവന്റെ സൈന്യങ്ങളെയെല്ലാം വിട പറഞ്ഞയക്കുന്ന രംഗം, സ്വരാഷ്ട്രരഞ്ജനം, തന്റെ രാജ്യത്തെ സുന്ദരമായി ആനന്ദിപ്പിക്കുന്ന തരത്തിൽ രാമൻ ഭരിക്കുന്ന കാര്യങ്ങൾ എന്നെല്ലാം പറഞ്ഞിട്ട് ഒടുവിൽ പറയുന്നു വൈദേഹ്യാഹ വിസർജനം ച, സീതയെ ഉപേക്ഷിക്കൽ എന്നിവ കൂടി ചകാര ഞാൻ നിർമ്മിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വാൽമീകി തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് താൻ രചിക്കാൻ പോകുന്നത് എന്ന് വാൽമീകി പറഞ്ഞിരിക്കുന്ന ഭാഗത്ത് കൃത്യമായി തന്നെ പറയുന്നു. മുപ്പത്തി ഒമ്പതാമത്തെ ആ ശ്ലോകം തന്നെ നോക്കിയാൽ മതി. സ്വരാഷ്ട്രരഞ്ജനം ചൈവ വൈദേഹ്യാശ്ച വിസർജനം. രാമൻ രാജ്യം ഭരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് വൈദേഹിയെ ഉപേക്ഷിക്കുന്ന കാര്യവും വാൽമീകി എടുത്തു പറഞ്ഞിരിക്കുന്നത്. ആ വരിയിൽ നിന്നും അടർത്തി മാറ്റാൻ നമുക്ക് പറ്റാത്ത തരത്തിൽ തന്നെ ഘടിപ്പിച്ചിട്ടുള്ള വാക്കാണ് അവിടെയുള്ളത്, വൈദേഹ്യാശ്ച വിസർജനം എന്നത്. വൈദേഹിയെ ഉപേക്ഷിക്കൽ എന്നതും കൂടി താൻ എഴുതുമെന്ന് പറയുന്ന കാര്യം. സീതയെ കാട്ടിലെറിയുന്ന രംഗം ചിത്രീകരിക്കുന്നത് ഉത്തരകാണ്ഡത്തിൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ പിന്നെ ഉത്തരകാണ്ഡം രചിക്കുമെന്ന് വാൽമീകി ഇവിടെ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത് വ്യർത്ഥമാകാൻ വഴിയില്ല. ഉത്തരകാണ്ഡത്തിന്റെ സൂചന നൽകുന്ന മറ്റൊരു ഭാഗം കൂടി ചാർവാകൻ ഇവിടെ പറഞ്ഞു തരാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ശ്രീരാമന്റെ പട്ടാഭിഷേകം കഴിയുന്ന രംഗം വരെയുള്ള ഭാഗങ്ങൾ വാൽമീകി രചിക്കുന്നത് വർത്തമാന കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ്. അതായത് രാമന്റെ വർത്തമാന കാലഘട്ട കഥയാണ് വാൽമീകി ആദ്യം യുദ്ധകാണ്ഡം വരെ എഴുതുന്നത്. എന്നാൽ നടക്കാൻ പോകുന്ന, ശ്രീരാമന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഭാവി കാര്യങ്ങൾ താൻ ഉത്തരകാണ്ഡത്തിലാണ് രചിക്കുന്നത് എന്നും കൂടി പറയുന്ന ഭാഗമാണ് അടുത്തത്. അതായത് സീതയെ വീണ്ടെടുത്തതിന് ശേഷം അയോധ്യയിലെത്തിയ രാമൻ രാജ്യം ഭരിക്കുന്ന സമയത്താണ് വാൽമീകി രാമായണം രചിക്കുന്നത് എന്നർത്ഥം. പിന്നീട് സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുന്നതും ലവകുശന്മാർ ആശ്രമത്തിൽ വരുന്നതും രാമായണം മുഴുവൻ വാൽമീകി ലവകുശന്മാരെ പഠിപ്പിച്ചതിന് ശേഷം അവരെ കൊണ്ട് അയോധ്യയിൽ പോയി രാമായണം ചൊല്ലിക്കുന്നതും സീത ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയുന്നതും ശ്രീരാമൻ സീതയെ വീണ്ടും പരീക്ഷിക്കാൻ തയ്യാറാകുന്നതും ഒടുവിൽ പരീക്ഷണത്തിൽ വിജയിക്കാതെ സീത മരിച്ചു പോകുന്നതുമായ കാര്യങ്ങളും ഒടുവിൽ സരയൂ നദിയിൽ ശ്രീരാമൻ ആത്മഹത്യ ചെയ്തതുവരെയുള്ള രംഗങ്ങളാണ് ശ്രീരാമന്റെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്ന സംഭവങ്ങൾ. ഈ കാര്യങ്ങൾ കൂടി എഴുതിയാൽ മാത്രമേ രാമായണം സമ്പൂർണമാകൂ എന്ന് വാൽമീകിക്ക് നന്നായി ബോധ്യമുണ്ട്. ഈ കാര്യമാണ് അദ്ദേഹം ബാലകാണ്ഡത്തിൽ തന്നെ രചിച്ചു വെക്കുന്നത്, താൻ ഉത്തരകാണ്ഡം കൂടി രചിക്കുന്നുണ്ട് എന്ന്. രാമന്റെ ജീവിതത്തിലെ വരാൻ പോകുന്ന കാര്യങ്ങൾ ഏത് ശ്ലോകത്തിലാണ് വാൽമീകി പറഞ്ഞു വെച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. ബാലകാണ്ഡത്തിന്റെ മൂന്നാമത്തെ സർഗത്തിലെ നാൽപ്പതാമത്തെ ശ്ലോകം ഇതാണ്. അനാഗതം ചയത് കിഞ്ചിത് രാമസ്യ വസുധാതലേ തച്ചകാരോത്തരേ കാവ്യേ വാൽമീകിർ ഭഗവാൻ ഋഷി. വസുധാതലേ ഈ ഭൂമിയിൽ, രാമസ്യ രാമന്റെ, യത് കിഞ്ചിത് അനാഗതം ച ഏതെല്ലാമാണോ എന്തെല്ലാമാണോ രാമന്റെ ജീവിതത്തിൽ ഇനി നടക്കാനിരിക്കുന്നത്. അനാഗതം, അനാഗതം എന്നാൽ ഇനിയും വരാത്തത്, ഇനിയും വരാനിരിക്കുന്നത്. തത് ആ കാര്യങ്ങൾ മുഴുവൻ ഭഗവാൻ ഋഷിഹി വാൽമീകിഹി ബഹുമാന്യ ഋഷിയായ വാൽമീകി ഉത്തരേ കാവ്യേ ഉത്തരകാണ്ഡത്തിലും ചകാര രചിക്കുകയുണ്ടായി. നോക്കുക, അനാഗതം എന്ന പ്രത്യേകം പദം ശ്രദ്ധിക്കണം ഇവിടെ. അനാഗതം എന്നാൽ ഇനിയും വരാനിരിക്കുന്ന, ഇനിയും സംഭവിച്ചിട്ടില്ലാത്ത, രാമന്റെ ജീവിതത്തിൽ ഇനിയും സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ, അതായത് സീതാവിസർജനവും ശ്രീരാമന്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ താൻ ഉത്തരകാണ്ഡത്തിൽ രചിക്കും എന്നാണ് വാൽമീകി ഇവിടെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. ആദ്യം മുതലുള്ള എല്ലാ കാണ്ഡങ്ങൾക്കും ഓരോരോ പേരുകൾ നൽകുകയും എന്നാൽ അവസാനത്തെ കാണ്ഡത്തിന് മാത്രം വാൽമീകി പേര് നൽകാതിരിക്കുകയും ചെയ്തത് ഒരു അസ്വാഭാവികതയല്ലേ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. എന്നാൽ യുദ്ധകാണ്ഡം വരെയുള്ളത് നടന്ന സംഭവങ്ങളാണ്, ബാക്കിയുള്ളതാകട്ടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ടും സംഭവിക്കാൻ പോകുന്നത് ശ്രീരാമന്റെ ഉത്തര ജീവിത കാലഘട്ടമാണ് എന്നുള്ളത് കൊണ്ടും ഉത്തരകാണ്ഡം രാമന്റെ ജീവിതത്തിന്റെ ഉത്തരകാണ്ഡമായിട്ടുള്ള ഭാഗം, ഉത്തരഭാഗമായ കാണ്ഡം എന്നൊരു പ്രത്യേക ഭാഗമായി കണക്കാക്കിയത് കൊണ്ടാവാം വാൽമീകി അതിന് ഉത്തരകാണ്ഡം എന്ന് പേര് നൽകിയത്. ഏഴ് കാണ്ഡമടങ്ങുന്ന വാൽമീകി രാമായണം താൻ രചിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ഇത്ര വ്യക്തമായി തന്നെ വാൽമീകി ഇവിടെ ബാലകാണ്ഡത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളത് വാൽമീകിയെ ഉത്തരകാണ്ഡത്തിന്റെ രചയിതാവ് ആയിട്ട് അംഗീകരിക്കാത്തവർക്കുള്ള ഉത്തരമായിട്ട് വേണം കരുതാൻ. തങ്ങളുടെ ഗ്രന്ഥങ്ങൾ എന്താണെന്ന് വായിച്ചു നോക്കാൻ പോലും തയ്യാറാകാത്തതിനാൽ എന്തെല്ലാം സത്യങ്ങളാണ്, എത്രയെത്ര സത്യങ്ങളാണ് ഇവർ അറിയാതെ പോകുന്നത്.
ഇവർ പ്രചരിപ്പിക്കുന്ന സകല തെറ്റായ പ്രചരണങ്ങൾക്കും അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ കൃത്യമായ ഉത്തരങ്ങൾ ലഭ്യമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും രസകരമായ ഭാഗം. അതൊന്ന് വായിക്കാനും മനസ്സിലാക്കുവാനുമുള്ള ബോധം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കൂടിയാകുമായിരുന്നു എന്നാണ് ചാർവാകന്റെ പക്ഷം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.